ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഒക്ടോബർ ഇരുപത്തിയേഴിന് പത്മനാഭൻ പിള്ളയുടെയും സരോജത്തിന്റെയും മകനായി ഗോപാലകൃഷ്ണൻ പത്മനാഭൻ എന്ന പേരിൽ ദിലീപ് ജനിച്ചു. മൂന്ന് മക്കളിൽ മൂത്തയാളാണ് അദ്ദേഹം. ആലുവയിലെ വിദ്യാധിരാജ വിദ്യാഭവൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിച്ച ദിലീപ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ പത്താം ക്ലാസ് പാസ്സായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് കാലഘട്ടത്തിൽ ആലുവയിലെ യൂണിയൻ ക്രിസ്ത്യൻ കോളേജിൽ പ്രീ ഡിഗ്രി തേർഡ് ഗ്രൂപ്പിൽ ചേർന്നു. പിന്നീട് എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്ന് ചരിത്രത്തിൽ ബിരുദം നേടി. മഹാരാജാസ് കോളേജിൽ പഠിക്കുന്ന കാലത്താണ് ഇംപ്രഷനിസ്റ്റ് അഭിനയങ്ങളെ ഗൗരവമായി കാണാൻ തുടങ്ങിയത്. ദിലീപ് തന്റെ സുഹൃത്ത് നാദിർഷയ്ക്കൊപ്പം ഓണത്തിനോടനുബന്ധിച്ച് പുറത്തിറങ്ങിയ ദേ മാവേലിക്കൊമ്പത്ത് എന്ന ഓഡിയോ കാസറ്റ് നിർമ്മിച്ച് അവതരിപ്പിച്ചു. ഇത് ചലച്ചിത്ര മേഖലയിലേക്കുള്ള അദ്ദേഹത്തിന്റെ പ്രവേശനത്തിന് സഹായകമായി. ദിലീപ് നടി മഞ്ജു വാര്യരെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഒക്ടോബർ ഇരുപതിന് വിവാഹം കഴിച്ചു. അവരുടെ മകൾ മീനാക്ഷി രണ്ടായിരത്തിൽ ജനിച്ചു. രണ്ടായിരത്തി പതിനാല് ജൂലൈയിൽ ദമ്പതികൾ വിവാഹമോചനത്തിന് അപേക്ഷ നൽകി. അത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മുപ്പത്തിയൊന്നിന് അനുവദിച്ചു. രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തിയഞ്ചിന് ദിലീപ് നടി കാവ്യ മാധവനെ വിവാഹം കഴിച്ചു. ദമ്പതികൾക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു മകൾ ജനിച്ചു.